ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പേടിച്ചിട്ടില്ലാത്ത മനുഷ്യരുണ്ടോ? വളരെ അടിസ്ഥാനപരമായിട്ടുള്ള വികാരമാണ് ഭയം, ഫിയർ എന്ന് പറയുന്നത്. അത് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മറ്റു ജീവികളിലും നമുക്ക് വളരെ എവിഡൻ്റായിട്ട് ഈ ഭയം എന്ന് പറയുന്ന വികാരപ്രകടനം കാണാൻ പറ്റും. ഇത് വളരെയധികം നമ്മളെ അതിജീവനത്തെ സഹായിച്ചിട്ടുള്ള ഒരു വികാരമാണ്. അടിസ്ഥാനപരമായിട്ട് എല്ലാ ഇമോഷൻസും നമ്മളുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന സിഗ്നൽസിനെ മനസ്സിലാക്കിയെടുത്ത ശേഷം അതിനോട് പ്രതികരിക്കുന്നതിനുള്ള മാർഗമാണ്, അല്ലെങ്കിൽ അതിനോടുള്ള എങ്ങനെ പ്രതികരണം ഏത് രീതിയിലുണ്ടാകണം എന്ന് ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ഫാക്ടറാണ് നമ്മുടെ വികാരങ്ങൾ എന്ന് പറയുന്നത്. അടിസ്ഥാന വികാരങ്ങളിൽപ്പെട്ട ഭയം എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളതാണ്. ഭയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അപകടമുണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അപകടം ഒഴിവാക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന വികാരമാണ് ഭയം. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം വെച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രെയിൻ ഉപയോഗിച്ച് ചുറ്റുപാടുമായിട്ട് പ്രതികരിക്കുന്ന എല്ലാ ജീവികളിലും നമുക്ക് ഇത് കാണാൻ പറ്റും. നമുക്ക് മനുഷ്യൻ്റെ ഭയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ ഭയം എന്ന് പറഞ്ഞ വികാരത്തെയാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ലോകത്തെല്ലായിടത്തും മനുഷ്യർ പല രീതിയിൽ പല വസ്തുക്കളെയും ഭയപ്പെടുത്തുന്നതായിട്ടും ഒക്കെ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഭയത്തിന് യൂണിവേഴ്സലായിട്ട് ലോകത്ത് എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവിടെയെല്ലാം ഒരുപോലെ ബാധകമാകുന്ന കുറേ ഘടകങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒന്ന്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിൽ ഭയം ജനിപ്പിക്കാൻ പോകുന്നത്, ഭയം ഉണ്ടായാൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്, നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈ ഭയത്തോടുള്ള പ്രതികരണം എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളിലും വളരെ യൂണിവേഴ്സലായിട്ടുള്ള കുറേ ഘടകങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങേണ്ടത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളെയാണ് ഭയപ്പെടാൻ സാധ്യത കൂടുതൽ എന്നുള്ളതാണ്. ആവർത്തിക്കുന്നു, ഇതിനകത്തൊരു കണ്ടീഷനിങ് ഉണ്ട്. ചില ആളുകൾ ചില കാര്യങ്ങളെ പേടിച്ചില്ല എന്ന് വരും, ചില കാര്യങ്ങൾ മറ്റാരും പേടിക്കാത്ത ചില കാര്യങ്ങളെ ചില ആളുകൾ പേടിച്ചെന്നും വരും. അങ്ങനെയുള്ള ചില അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിച്ചെടുക്കുന്ന കണ്ടീഷനിങ്ങിലൂടെ നമുക്ക് കിട്ടുന്ന ഭയങ്ങളുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ പൊതുവായി ജനറലി ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സ്കെയറി എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങൾക്കുള്ള ചില യൂണിവേഴ്സലായിട്ടുള്ള സവിശേഷതകളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ ഭയത്തോടെ കാണുന്നത് എന്തു തന്നെ ആയാലും എന്തെങ്കിലും രീതിയിൽ ഒരു ത്രെട്ട്, ഒരു ഭീഷണിയുമായിട്ട് അതിനൊരു ബന്ധമുണ്ടായിരിക്കും. അപ്പോൾ ഒരു ഇരപിടിയനായിട്ടുള്ള ഒരു മൃഗത്തെ പരിണാമപരമായിട്ട് നമ്മൾ പേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവോൾവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ള നമ്മളെ വിഴുങ്ങാൻ, നമ്മളെ ഇരയാക്കാൻ സാധ്യതയുള്ളൊരു മൃഗത്തിൻ്റെ രൂപങ്ങളോട് അല്ലെങ്കിൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൂർത്ത പല്ലുകൾ, നഖങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതൊരു വാർണിംഗ് സൈൻ പോലെ വർക്ക് ചെയ്യും. അത് നമ്മളിൽ ഭയം ഉണ്ടാക്കും. നമ്മുടെ എപ്പോഴും ഒരു പക്ഷേ ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹൊറർ സിനിമയോ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഹൊറിഫൈങ് ആയിട്ടുള്ള ചിത്രമോ ഒക്കെ ചിലപ്പോൾ ഓർമ്മ വന്നേക്കാം. അതിലെല്ലാം ഇത്തരം എലമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഒരു ഹൊറർ സിനിമയുടെ പോസ്റ്ററിൽ കൂർത്ത പല്ലുകളുള്ള ക്യാരക്ടേഴ്സിനെ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. നഖങ്ങൾ വളർത്തി മാന്താൻ പറ്റുന്ന രീതിയിൽ വളരെ ഫെറോഷ്യസ് ആയിട്ട് നിൽക്കുന്ന കൈകൾ നമുക്ക് ഭയം ജനിപ്പിക്കുന്ന എലമെൻസായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ത്രെട്ട് എന്ന രീതിയിൽ നമ്മൾ പെർസീവ് ചെയ്യുന്നതെല്ലാം നമ്മളിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വികാരമാണ് ഭയം. അതുപോലെ മറ്റൊരു വികാരം എന്ന് പറയുന്നത് അൺസർട്ടനിറ്റിയാണ്. അല്ലെങ്കിൽ അൺസർട്ടനിറ്റി നമുക്ക് ഭയം ജനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സോഴ്സാണ്. നമ്മൾ അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് അവിടെ ഉള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് അനിശ്ചിതത്വമുണ്ട്. അനിശ്ചിതത്വം എന്ന് പറയുന്നത് അവിടെ എന്തുമാകാമെന്നാണ്. നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് നമുക്ക് ദോഷം ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് മുൻഗണന കൊടുക്കണം. കാരണം അതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ കരുതിയിരിക്കേണ്ടത്. അപ്പോൾ അനിശ്ചിതത്വം അടിസ്ഥാനപരമായിട്ട്, അനിശ്ചിതത്വം എന്ന് പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ കൂടിയാണെങ്കിലും അത് ചീത്തയായ ഒന്നാണ് അല്ലെങ്കിൽ ദോഷകരമായ ഒന്നാണ് എന്ന് അസ്യൂം ചെയ്യുന്നതാണ് നമുക്കെപ്പോഴും സേഫ്. നമ്മളത് തന്നെയാണ് ചെയ്യുന്നത്. അനിശ്ചിതത്വത്തോട് നമ്മൾ ഈ ഭയം സൃഷ്ടിക്കാൻ സാധിക്കും. ഇപ്പോൾ പല സിനിമകളിലും മൂടൽ മഞ്ഞ് ഒരു ഹൊറർ ഫീലിംഗ് ഉണ്ടാക്കാൻ പറ്റിയ അവസ്ഥയാണ്. എന്തുകൊണ്ടാണ്? മൂടൽ മഞ്ഞ് കാഴ്ചയെ മറയ്ക്കുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുനിന്ന് വരുന്നത് ശത്രുവാണോ മിത്രമാണോ എന്ന് അറിയാൻ കഴിയാത്ത ഒരു അനിശ്ചിതത്വം അതുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഡാർക്ക്നെസ്. ഇരുട്ട് വലിയ അനിശ്ചിതത്വമാണ്. അവിടെ എന്തുമുണ്ടാകാം. നമ്മൾ കുട്ടിക്കാലം മുതലേ ഇരുട്ടിനെ പേടിക്കാൻ പഠിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അവിടെ പാമ്പുണ്ടെന്നോ അല്ലെങ്കിൽ പ്രേതം എന്ന് പറയുന്ന തീർത്തും സാങ്കല്പികമായിട്ടുള്ള നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള സംഗതികളുണ്ടെന്നോ ഒക്കെ കരുതി നമ്മളതിനെ പേടിക്കാനാണ് എപ്പോഴും ശീലിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ അത് ഒരു അനിശ്ചിതത്വം അല്ലെങ്കിൽ അൺസർട്ടനിറ്റിയാണ് നമ്മുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഒരു നാച്ചുറൽ ഓർഡറിനെ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഭയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം നാച്ചുറൽ ഓർഡർ എന്ന് പറയുന്നത് നമുക്ക് തരുന്നത് ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു പ്രഡിക്റ്റബിലിറ്റിയാണ്. നമുക്ക് ക്രമങ്ങളുണ്ട്. ഇത് സംഭവിച്ചാൽ അടുത്ത് ഇതാണ് വരാൻ പോകുന്നത്, ഇത് കണ്ടാൽ ചിലപ്പോൾ അടുത്ത് ഇതാണ് കാണാൻ പോകുന്നത്. ഈ പ്രകൃതിയിലെ പാറ്റേൺസ് മനസ്സിലാക്കി, ഓർഡർ മനസ്സിലാക്കി നമ്മളിങ്ങനെ ഒരു പ്രവചനം നടത്തുന്നുണ്ട്. നമ്മൾ നിരന്തരം അത്തരം പ്രവചനങ്ങൾ വെച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കാണുന്ന വണ്ടി അവിടുന്ന് വരുന്നുണ്ട്, അത് എത്ര സമയം കൊണ്ട് ഇവിടെ എത്തും, ഇതിന് മുമ്പ് എനിക്ക് കടക്കാൻ കഴിയുമോ, ഇങ്ങനൊരു കാൽക്കുലേഷനും പ്രവചനമാണ് നമ്മളെ അപ്പുറത്തേക്ക് കടത്താൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഓർഡർ നമുക്കിഷ്ടമാണ്. ആ ഓർഡർ വയലേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പല്ലുള്ള ഒരു ശിശുവിൻ്റെ ഡോൾ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. നമുക്കറിയാം ഒരു കുഞ്ഞിനൊരിക്കലും പല്ലുണ്ടാകില്ല. പക്ഷേ ഒരു കുഞ്ഞിൻ്റെ പ്രതിമയിൽ ഒരു പാവയിൽ ഒരു പല്ല് വരുന്നതായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു നാച്ചുറൽ ഓർഡറിൻ്റെ വയലേഷനാണ്. പല ഹൊറർ സിനിമകളിലും വളരെ ഗൗരവകരമായിട്ടുള്ള ലുക്കുള്ള കുഞ്ഞുങ്ങളുടെ പാവ, തുറിച്ചു നോക്കുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യരെ പോലെ തന്നെ ഇരിക്കുന്നൊരു റോബോട്ട്, അതായത് ഒരു രീതിയിലും മനസ്സിലാക്കാൻ, വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനെ പോലെ തന്നെ കാഴ്ചയ്ക്കുള്ള ഒരു റോബോട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുക? നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നിങ്ങൾ ഭയത്തോടു കൂടിയായിരിക്കും കാണുന്നത്. ഒരു ഡെഡ് ബോഡി കാണുമ്പോൾ ആളുകൾക്ക് ഭയം തോന്നുന്നത് എന്താണ്? അത് ചലിക്കുന്നില്ല, നിങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ചിത്രം ഒരു നിങ്ങളോട് ഇടപെടാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. പക്ഷേ ആ ശരീരം നിങ്ങളോട് പ്രതികരിക്കുന്നില്ല. അത് ഉണ്ടാക്കുന്ന ഒരു ഭയം ഉണ്ട്.
അപ്പോൾ നാച്ചുറൽ ഓർഡർ വയലേറ്റ് ചെയ്യപ്പെടുന്നിടത്തെല്ലാം നമുക്ക് ഈ ഭയം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റൊരു ഘടകമാണ് കണ്ടാമിനേഷൻ സിഗ്നൽസ്. നമുക്ക് വളരെ പെട്ടെന്ന് നമ്മളെ അസുഖബാധിതരാക്കാൻ സാധ്യതയുള്ള, ഇൻഫെക്ഷ്യസ് ആക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ കണ്ടാമിനേഷൻ എന്ന് പറയുന്നത്. മാലിന്യം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇതിനെ നമ്മൾ പരിണാമപരമായിട്ട് നമ്മൾ ഭയപ്പെടാൻ അല്ലെങ്കിൽ വെറുക്കാനാണ് ശീലിച്ചിട്ടുള്ളത്. ഭയം പോലെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയാണ് അറപ്പ് എന്ന് പറയുന്ന ഡിസ്ഗസ്റ്റ്. പലപ്പോഴും ഈ ഡിസ്ഗസ്റ്റ് ഉണ്ടാക്കുന്ന സംഗതികൾ നിങ്ങൾക്ക് പേടി കൂടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അഴുകിക്കിടക്കുന്ന സംഗതികൾ എന്തെങ്കിലും, അത് ഉറപ്പായിട്ടും അവിടെ മൈക്രോബ്സ് ഉണ്ടാകും, അത് നമുക്ക് ഗുണം ദോഷം ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഒരുപാട് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ പേടിച്ച് അതിനെ അകറ്റി നിർത്തുക തന്നെയാണ് നമുക്ക് എപ്പോഴും സേഫായിട്ട് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അഴുകുന്ന റോട്ടണായിട്ടുള്ള സംഗതികൾ, ഇനി ബോഡി ഫ്ലൂയിഡ്സ്, എപ്പോഴും നമുക്ക് മറ്റൊരു ജീവിയുടെയോ മറ്റൊരു ആളിൻ്റെയോ പോലും ബോഡി ഫ്ലൂയിഡ്സ് നമുക്ക് സുഖമുള്ളൊരു കാര്യമല്ല, നമ്മളതിനെ അറപ്പോടുകൂടിയാണ് കാണുന്നത്. ആ വാക്ക് ഡിസ്ഗസ്റ്റാണ്. അത് ഇതുപോലെ നമുക്ക് ത്രെട്ടാണ്, ഭീഷണി. അപ്പോൾ നമ്മൾ അതിനെ ഇപ്പോൾ പല ഹൊറർ സിനിമകളിലും സ്ലൈമി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ബോഡി ഫ്ലൂയിഡ്സ് പോലെയോ അങ്ങനെ, അല്ലെങ്കിൽ അഴുകിക്കൊണ്ടിരിക്കുന്ന സംഗതി. ഇപ്പോൾ നമ്മൾ ഈ സോംബി എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ശരീരം, മൃതശരീരം അഴുകിക്കൊണ്ടിരിക്കുന്ന റോട്ടൺ ആയിട്ടുള്ള അവസ്ഥ, ഡീക്കേയിങ് അവസ്ഥയിലുള്ള ശരീരമാണ് അവിടെ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്. അത് നമുക്ക് വല്ലാത്തൊരു ഭയം ജനിപ്പിക്കും. അതും ഈ പറഞ്ഞതുപോലെ നേരിട്ട് നമ്മളൊരു ത്രെട്ടുമായിട്ട് അതിനെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടാകും. ഇനി ടൈമിനെയും സ്പേസിനെയും സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ ധാരണകൾ തകിടം മറിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ എൻഡ്ലെസ് കോറിഡോർസ് എന്ന് വിളിക്കുന്ന അന്തമില്ലാത്ത തുരങ്കങ്ങൾ, നമ്മളതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വിഷ്വൽസൊക്കെ പലപ്പോഴും നമ്മളെ ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ വളരെ ഇടുങ്ങിയ ഇടനാഴികളിൽ കൂടെ ഇങ്ങനെ അന്തമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ സ്പേസിനെയും ടൈമിനെയും കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാച്ചുറൽ ഓർഡർ അവിടെ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് കൂടി കാണാൻ പറ്റും. അതും നമുക്കിതുപോലെ ഭയം ജനിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു എലമെൻ്റാണ്. അതുപോലെ നമുക്ക് ഹെൽപ്ലെസ്നെസ്, നിങ്ങളൊരു സ്ഥലത്ത് കെട്ടിവയ്ക്കപ്പെട്ട അവസ്ഥയിൽ ഒരാളിനെ കാണുകയാണ്. പല സ്ഥലങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും, ചലിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ടോട്ടലി ഹെൽപ്ലെസ് ആണ്, നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നു, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ചുറ്റും ഇരുട്ട് കൂടിയാണെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. ഇത് ഹെൽപ്ലെസ്നെസ്സും നമുക്ക് ഭയം ജനിപ്പിക്കും. എല്ലാം നമ്മൾ എന്ന് പറയുന്ന ജീവിയുടെ ഒരു ഭീഷണി നമ്മൾ നേരിടുമ്പോൾ, ഒരു ഭീഷണി നമ്മൾ പെർസീവ് ചെയ്യുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള വികാരമാണ് ഭയം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഘടകങ്ങളാണ് എന്ന് കാണാം. അപ്പോൾ ഇതാണ് പലപ്പോഴും യൂണിവേഴ്സ്. അപ്പോൾ നമ്മളൊരു ഹൊറർ മൂഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു ചോദ്യം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അൺസർട്ടനിറ്റി വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്കെയറി ആയിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ പോലുള്ള എലമെൻറ്റ്സ് എല്ലാം മാച്ച് ആവുന്ന എത്ര എലമെൻറ്റ്സ് നമുക്ക് ചേർക്കാൻ പറ്റുമോ അതെല്ലാം ഈ ഭയം ജനിപ്പിക്കുന്ന. അതുപോലെ അൺസർട്ടനിറ്റി പറഞ്ഞ കൂട്ടത്തിലൊരു കാര്യമുണ്ട്, വളരെ സഡൻ ആയിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്ക് പ്രഡിക്റ്റബിൾ അല്ല. അപ്പോൾ അതാണ് ഈ ജമ്പ് സ്കെയർ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഉപയോഗിക്കുന്ന, വളരെ നിശബ്ദമായിട്ടിരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു സാധനം താഴെ വീഴുന്ന ശബ്ദം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൂവാണ്. അതും നിങ്ങൾക്ക് പേടി ജനിപ്പിക്കും.
ഇനി ഭയം ജനിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നതിന് പുറമെ ഭയത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഭയം വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്ന കാര്യത്തിലും വളരെ യൂണിവേഴ്സലായിട്ടുള്ള ചില പല ഘടകങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഭയത്തോടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള റെസ്പോൺസുകളിൽ ഒന്നെന്ന് പറയുന്നത് ഫ്രീസ് ആയി പോകുക എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് നമ്മളങ്ങ് സ്റ്റക്കായതുപോലെ നിൽക്കുകയും നമ്മുടെ മസ്തിഷ്കം കുറച്ച് സമയമെടുക്കും ഇത് പ്രോസസ്സ് ചെയ്യാൻ. കാരണം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ എടുക്കേണ്ടി വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രെയിൻ അതിന് മുമ്പ് ഒരു സമയം എടുക്കൽ നമുക്ക് പ്രതീക്ഷിക്കണം. അതാണ് ഭയത്തോടുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട റെസ്പോൺസ്, ഫ്രീസായി പോവുക. ഈ ഫ്രീസിന് പുറമെ വേറെ എഫിൽ തുടങ്ങുന്ന മൂന്ന് വാക്കുകൾ കൂടി നമ്മൾ പലപ്പോഴും ഫിയറിനോടുള്ള റെസ്പോൺസായിട്ട് കാണാൻ പറ്റും. ഒന്ന് ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ്. ഫൈറ്റ് എന്ന് പറയുന്നത് ഭയം ഉണ്ടാക്കുന്ന വസ്തുവിനോട് നമ്മൾ അഗ്രസീവായിട്ട് പെരുമാറി അതിനെ കീഴടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ്, ഓടി മാറുക ഇമ്മീഡിയറ്റ്ലി. നമ്മുടെ പെട്ടെന്ന് നമ്മുടെ കൺട്രോളിലല്ലാത്ത രീതിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പേപ്പട്ടിയാണെന്ന് വെച്ചോളൂ. നമ്മുടെ മുമ്പിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് അവിടുന്ന് ഓടുക എന്നുള്ളതാണ്, പേടിച്ചോടുക എന്ന് തന്നെയാണ് നമ്മൾ പ്രയോഗം പറയുന്നത്. അപ്പോൾ അത് ഫ്ലൈറ്റാണ്. ഫൈറ്റ് എന്ന് പറയുന്നത് നമ്മളതിനെ ഈ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നു, അഗ്രസീവായിട്ട് അതിനെ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നു. മറ്റൊന്ന് ഫോൺ എന്ന് പറയുന്ന അവസ്ഥയാണ്. മറ്റൊന്നുമല്ല, അതിന് മുമ്പിൽ കീഴടങ്ങുക. ഒരു പട്ടി അതിന് പേടി വരുന്ന സിറ്റുവേഷൻസ് അതിൻ്റെ വാല് ചുരുട്ടി പെട്ടെന്ന് സബ്മിസീവായിട്ട് പെരുമാറുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് മനുഷ്യരിൽ നമുക്ക് കാണാൻ പറ്റും. പേടിക്കുന്ന ആളുടെ ബോഡി ലാംഗ്വേജ് ഇതിനനുസരിച്ചിട്ട് മാറുന്നത് വളരെ യൂണിവേഴ്സലായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. അതുപോലെ ശരീരത്തിൽ വരുന്ന സവിശേഷതകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണുകൾ വല്ലാതെ വൈഡൻ ചെയ്യപ്പെടും. കൂടുതൽ പ്രകാശം അകത്തേക്ക് എടുക്കാനായിരിക്കാം ഒരുപക്ഷെ. അതായത് കാഴ്ച കുറച്ചുകൂടി കൃത്യമാക്കേണ്ടതുണ്ട്. നമ്മുടെ പ്യൂപ്പിൾ, നമ്മുടെ കൃഷ്ണമണി വികസിക്കും, നമ്മുടെ പുരികങ്ങൾ ഉയരും, നമ്മളുടെ വാ ചിലപ്പോൾ അറിയാതെ തുറന്നു പോയെന്നും വരും. അപ്പോൾ വാ തുറന്ന് കണ്ണുകൾ വലുതാക്കി പുരികമുയർത്തി നിൽക്കുന്ന എക്സ്പ്രഷൻ വളരെ പെട്ടെന്ന് തന്നെ ആ ആൾ അല്ലെങ്കിൽ ആ മൃഗം പേടിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇനി അതിനനുസരിച്ചിട്ട് നമ്മുടെ മസിലുകൾ ഇതിനോട് റെസ്പോണ്ട് ചെയ്യാൻ, പെട്ടെന്ന് ഓടി മാറേണ്ടി വന്നാലോ ഫൈറ്റ് ചെയ്യേണ്ടി വന്നാലോ ഒക്കെ റെസ്പോണ്ട് ചെയ്യുന്നതിന് കൂടുതൽ എനർജി ആവശ്യമുണ്ട്. നമ്മുടെ രക്തഓട്ടം കൂടും, നമ്മുടെ മസിലുകൾ കൂടുതൽ വലിഞ്ഞു മുറുകും, നമ്മുടെ മുഖത്തും കൈകളിലും നമ്മൾ മുഷ്ടി ചുരുട്ടി എന്ന് വരും. ഇതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു കൂടിയ അളവിലുള്ളൊരു എനർജി റിലീസ് നമ്മൾ ആ സമയത്ത് പ്രതീക്ഷിക്കണം. ആ സമയത്ത് മസിലുകളിലേക്ക് കൂടുതൽ രക്തഓട്ടം റീഡയറക്റ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് നമ്മൾ വിളറി വെളുത്തു പോകാൻ സാധ്യത. നമ്മുടെ സ്കിന്നിലേക്കുള്ള രക്തപ്രവാഹം കുറയും, സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കിൻ കളർ മാറും. അതാണ് നമ്മൾ പേടിച്ച് വിളറിപ്പോയി എന്ന് പറയുന്നത്. ഇനി ചിലയിടങ്ങളിൽ നമുക്ക് ഇൻവോളണ്ടറി ആയിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കും. അതും സ്വാഭാവികമായിട്ട് സംഭവിക്കാറുണ്ട്. നമ്മൾ പേടിച്ച് പെടുത്തുപോയി എന്ന് പറഞ്ഞ് പ്രയോഗിക്കുന്നുണ്ടല്ലോ. അതായത് ചിലപ്പോൾ യൂറിനേഷൻ ഇൻവോളണ്ടറി ആയിട്ട് സംഭവിച്ചെന്ന് വരും. അപ്പോൾ അതെല്ലാം ഈ പേടിയോടുള്ളൊരു യൂണിവേഴ്സൽ റെസ്പോൺസാണ്. അങ്ങനെ കണ്ണുകൾ വിടർത്തി കൂടുതൽ പ്രകാശം അകത്തേക്ക് എടുക്കുക, ശ്വാസോച്ഛ്വാസത്തിൻ്റെ നിരക്ക് മാറ്റി കൂടുതൽ ശ്വാസം അകത്തേക്ക് എടുക്കുക, കൂടുതൽ ഊർജം റിലീസ് ചെയ്യുക, മസിലുകളിലേക്ക് കൂടുതൽ രക്തഓട്ടം ഉണ്ടാക്കുക, പിന്നെ കൂടുതൽ അലേർട്ടാകുക, കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരതി പെട്ടെന്ന് ചുറ്റുപാടുകളെ സ്കാൻ ചെയ്യുക, ഇതെല്ലാം ഭയപ്പെടുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട റെസ്പോൺസസ് അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ റെസ്പോൺസസ് ആണ് എന്ന് കാണാം. ഇതിനകത്തും ഒരു യൂണിവേഴ്സാലിറ്റി നമുക്ക് കണ്ടെത്താൻ പറ്റും. മറ്റൊരു പൊതുവായ ഘടകമുള്ളത് നമ്മുടെ ശരീരം എങ്ങനെയാണ് ഈ ഫിയറിനെ പ്രോസസ്സ് ചെയ്യുന്നത്, ഉള്ളിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ പ്രോസസ്സ് ചെയ്യുന്നത്. നമുക്കറിയാം, തുടങ്ങുന്നത് ഒരു സെൻസറി ഇൻപുട്ടിൽ നിന്നാണ്. അപ്പോൾ ആദ്യം ഭയത്തോടുള്ള ബയോളജിക്കൽ പ്രതികരണത്തിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഭയത്തിൻ്റെ പെർസെപ്ഷനാണ്. അപ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളിൽ നിന്ന്, നമ്മൾ ശബ്ദം എന്ന രീതിയിൽ കേൾവിയിലൂടെ കിട്ടുന്നതായിക്കൊള്ളട്ടെ, കാഴ്ച എന്ന രീതിയിൽ കണ്ണുകളിലൂടെ കിട്ടുന്നതായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള സെൻസറി ഇൻപുട്ടിനെ ആദ്യം ഡയറക്റ്റ് ചെയ്യുന്നത് തലാമസ് എന്ന് പറയുന്ന മസ്തിഷ്ക ഭാഗമാണ്. തലാമസ് ഈ സെൻസറി സിഗ്നലിനെ അമിഗ്ഡല എന്ന് വിളിക്കുന്ന മസ്തിഷ്ക ഭാഗത്തിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. അമിഗ്ഡലയാണ് ഇതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതായത് തലാമസ് എല്ലാ സെൻസറി ഇൻപുട്ടുകളെയും അകത്തേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഭയം ഉണ്ടാക്കുന്നതാണോ അല്ലയോ എന്ന ഡിസിഷൻ എടുക്കുന്നതിലേക്ക് അമിഗ്ഡല എന്ന് പറയുന്ന ഭാഗത്തേക്ക് ഇതിനെ റീഡയറക്റ്റ് ചെയ്യപ്പെടുന്നത്. അമിഗ്ഡല ഇതിൻ്റെ ഒരു ഇവാലുവേഷൻ നടത്തും. ചില സന്ദർഭങ്ങളിൽ തലാമസിൽ നിന്നും സിഗ്നൽ നേരെ അമിഗ്ഡലയിലേക്ക് പോകും. അതൊരു ഫാസ്റ്റ് റൂട്ടാണ്, റെസ്പോൺസും വളരെ ക്വിക്കായിരിക്കും. ചിലപ്പോൾ അത് മസ്തിഷ്കത്തിൻ്റെ കോർട്ടക്സിൽ പോയി കോർട്ടക്സിൽ നിന്നായിരിക്കും അത് അമിഗ്ഡലയിലേക്ക് വരുന്നത്. അതിനകത്ത് കുറച്ചുകൂടി ബൗദ്ധികമായിട്ടുള്ള ചിന്താപരമായിട്ടുള്ള ഇടപെടലുണ്ടാകും. അപ്പോൾ ഭയത്തോടുള്ള നമ്മുടെ റെസ്പോൺസ് ചിലപ്പോൾ ആ ഫാസ്റ്റ് റൂട്ടിൽ നേരിട്ട് തലാമസിൽ നിന്നും അമിഗ്ഡലയിലേക്ക് എത്തുന്നത് വഴി സംഭവിക്കാം, അല്ലെങ്കിൽ അത് തലാമസിൽ നിന്നും കോർട്ടക്സ് വഴി അമിഗ്ഡലയിലേക്ക് എത്തുന്നത് വഴി കുറച്ചുകൂടി സമയമെടുത്ത് സംഭവിക്കാം. രണ്ടാമത്തെ ഘട്ടത്തിൽ കുറച്ചുകൂടി ചിന്താപരമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് കൂടി ഉണ്ടാകും. അപ്പോൾ ഇവാലുവേഷൻ ഇങ്ങനെയാണ് നടക്കുന്നത്. ഇവാലുവേഷൻ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ഡിസിഷന് വേണ്ടി ചിലപ്പോൾ രണ്ട് രീതിയിൽ സംഭവിക്കാം. നമ്മുടെ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം എന്ന് പറയുന്ന നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ കോർഡിനേഷൻ നിർവഹിക്കുന്ന നാഡീവ്യൂഹത്തിൻ്റെ ഒരു ഭാഗത്തുകൂടി ചെയ്യാം. അല്ലെങ്കിൽ ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറിയും അഡ്രിനാലിനും കൂടെ ചേർന്നിട്ടുള്ള വേറൊരു മെക്കാനിസത്തിലൂടെ നമ്മൾ ഏറ്റവും ക്വിക്കായിട്ട് വർക്ക് ചെയ്യുന്നത് ഇതിനകത്ത് പാരാസിമ്പത്തറ്റിക് സംവിധാനം നേരിട്ട് നടത്തുന്ന ഇടപെടലാണ്. വളരെ പെട്ടെന്ന് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് ഒക്കെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. രണ്ടാമത് കുറച്ചുകൂടി സ്ലോ ആയിട്ട് നമ്മൾ ചിന്തിച്ച് ചെയ്യുന്ന തീരുമാനങ്ങൾ എടുത്ത് ഭയത്തോട് നമ്മൾ പ്രതികരിക്കുമ്പോഴാണ് അവിടെ ഹൈപ്പോതലാമസിൻ്റെ ഇടപെടലും അതിനോടൊപ്പം പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ വിവിധ തരത്തിലുള്ള ഹോർമോണുകളുടെ ഇടപെടൽ വരും. അതിനകത്ത് അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ അഡ്രിനാലിൻ എന്ന് പറയുന്ന എമർജൻസി ഹോർമോണിൻ്റെ ഇടപെടൽ വരും. ഇങ്ങനെ പല രീതിയിലുള്ള റെസ്പോൺസസ് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക്, അതായത് പെർസെപ്ഷൻ എന്ന് പറയുന്ന ഭയത്തെ ആദ്യം ഇന്ദ്രിയങ്ങളിലൂടെ അകത്തേക്കെടുത്ത് ഭയമുണ്ടാക്കുന്ന സെൻസറിനെ ഇവാലുവേറ്റ് ചെയ്ത് അത് ഭയപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഉറപ്പിച്ച ശേഷം ആ ഭയത്തോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു. തീർന്നില്ല, ഇനി ഇതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ വളരെ ഇമോഷണലി ഹൈ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ ഭയത്തോടുള്ള നമ്മുടെ പ്രതികരണം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അത് അവിടെ നമുക്ക് അധികം നാൾ തുടരാൻ പറ്റില്ല, അധികം നേരം അവിടെ നമുക്ക് തുടരാൻ കഴിയില്ല. ഇനി പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിൻ്റെ മുൻഭാഗം ഇതിനെ കുറച്ചുകൂടി ബൗദ്ധികമായിട്ട് കുറച്ചുകൂടി ലോജിക്കലായിട്ട് ആലോചിച്ച് ഈ സിറ്റുവേഷൻ ഓവറാണ് എന്നും ഇത് എത്രത്തോളം നമ്മുടെ കൺട്രോളാണ് എന്നൊക്കെയുള്ളൊരു ഇവാലുവേഷൻ ബൗദ്ധികമായി നടത്തി അതിനെ റെഗുലേറ്റ് ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അത് ഭയത്തോടുള്ള നമ്മുടെ പ്രതികരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഇതൊരു മെമ്മറി ആയിട്ട് മാറ്റുക എന്നുള്ളതാണ്. നമ്മളെ ഭയപ്പെടുത്തിയ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ വളരെ സ്ട്രോങ് ആയിട്ട് പതിക്കപ്പെടും. അത് നമുക്ക് പറയുമ്പോൾ പറച്ചിലിൽ ഭയപ്പെടുന്നതെന്ന് തോന്നിയില്ലെങ്കിൽ പോലും ഒരുപക്ഷെ കുട്ടിക്കാലത്ത് നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തിയ ഒരു ടീച്ചർ നമ്മുടെ മനസ്സിൽ മറ്റ് ടീച്ചർമാരെ അപേക്ഷിച്ച് കൂടുതൽ കാലം നിലനിന്നേക്കാം. അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ വെച്ച് പരിചയപ്പെട്ട, റാൻഡമായിട്ട് പരിചയപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ റാൻഡമായിട്ട് നമ്മൾ കണ്ടുമുട്ടിയ ഒരാൾ എന്തെങ്കിലും തരത്തിൽ നമുക്കൊരു ഭീഷണിയാണെന്ന രീതിയിൽ നമുക്ക് ഭയം ജനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെയും നമ്മൾ ഒരുപക്ഷെ ഒരുപാട് കാലം ഓർത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഭയം നാളേക്ക് കൂടി നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു അനുഭവം തരുന്നത് അത് ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്ന പർപ്പസ് നിർവഹിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓർമ്മയുമായിട്ട് ബന്ധപ്പെട്ട മസ്തിഷ്കത്തിൻ്റെ ഹിപ്പോ ക്യാമ്പസ് എന്ന ഭാഗം കൂടിയാണ് ഈ ഭാഗത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പോൾ പെർസെപ്ഷൻ, ഇവാലുവേഷൻ, റെസ്പോൺസ്, പിന്നെ അതിൻ്റെ റെഗുലേഷനും മെമ്മറി ഫോർമേഷനും, ഇങ്ങനെയാണ് ബയോളജിക്കലി നമ്മൾ ഭയത്തോട് പ്രതികരിക്കുന്നത്. ഇനി ഭയം എന്ന് പറഞ്ഞാൽ ഫിയറുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പറയുന്ന വേറൊരു വാക്ക് കൂടിയുണ്ട്, അത് ആങ്സൈറ്റിയാണ്. ഭയം എന്ന് പറയുന്നത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളോടുള്ള ഒരു റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക സാഹചര്യത്തോടുള്ള ഒരു ഭയമാണ്. അതായത് റിയൽ ആയിട്ടുള്ള സംഗതികളെയാണ് നമ്മൾ ഭയം എന്ന വാക്കുകൊണ്ട് പൊതുവിൽ സൂചിപ്പിക്കുന്നത്. ആങ്സൈറ്റി അങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ നടന്നു പോകുന്ന സമയത്ത് എൻ്റെ ശത്രുവായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ദോഷം ചെയ്യാൻ സാധ്യതയുള്ള ഒരാളെ കാണുമോ എന്ന ചിന്ത, കാണുമെന്ന് ഉറപ്പില്ല, നമ്മൾ ഭാവിയിൽ മുൻകൂട്ടി പ്രവചിക്കുന്നൊരു കാര്യമാണ്. അത് സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഞാനിപ്പോൾ ആധി കൂട്ടുമ്പോഴാണ് നമ്മളതിനെ ഉത്കണ്ഠ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആങ്സൈറ്റിയും ഫിയറും തമ്മിൽ ഈ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും വരാൻ പോകുന്ന ഒരു ദുരന്തത്തെ മുന്നിൽ കാണുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുന്ന ഒരു പേപ്പട്ടിയെ ഒരു ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മുമ്പിലുള്ള ഒരു റിയൽ സിറ്റുവേഷനാണ്. അതിനോട് നിങ്ങൾക്കുള്ളത് ഭയമാണ്. എന്നാൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ പേപ്പട്ടികൾ ഉണ്ടാകുമോ എന്ന് കരുതി നിങ്ങൾ പേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇല്ലാത്തൊരു സാഹചര്യം, എന്നാൽ അത് പൂർണ്ണമായിട്ടും ബേസ്ലെസ് ആയിട്ടൊരു സാഹചര്യം അല്ല, നിങ്ങൾക്ക് ചില കാരണങ്ങളുണ്ട് അതിനെ പേടിക്കാൻ. അത് പക്ഷേ റിയൽ അല്ല, അത് നിങ്ങൾ ഇമാജിൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതാണ് ആങ്സൈറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കാം. ആങ്സൈറ്റി പലപ്പോഴും ഭയം എന്ന രീതിയിൽ തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് എന്നുള്ളതുകൊണ്ട് കൂട്ടിച്ചേർത്തു എന്നേ ഉള്ളൂ. ഇനി മറ്റൊരു വാക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ഫോബിയയാണ്. എന്താണ് ഫോബിയ എന്ന് ഉദ്ദേശിക്കുന്നത്? ഫോബിയ അടിസ്ഥാനപരമായിട്ട് ഒരു ഇറാഷണൽ ഫിയറാണ്. അതായത് യുക്തിഭദ്രമല്ലാത്ത ഭയം. നമുക്ക് നേരെ പാഞ്ഞെടുക്കുന്ന പേപ്പട്ടിയെ പേടിക്കുന്നതിന് കൃത്യമായ ഒരു യുക്തിയുണ്ട്. കാരണം അത് നമ്മുടെ നേരെ വരികയും നമ്മുടെ തൊട്ടടുത്തെത്തുകയും നമ്മളെ അത് കടിക്കുകയും ചെയ്താൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല. അതൊരു റിയൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മളെപ്പോഴും അങ്ങനെ റാഷണലായിട്ടുള്ള കാര്യങ്ങളെ മാത്രമല്ല പേടിക്കുന്നത്. നമ്മൾ ഇറാഷണലായിട്ടുള്ള പേടികളും കൊണ്ട് നടക്കാറുണ്ട്. അത്തരത്തിലുള്ള ഇറാഷണലായിട്ടുള്ള പേടികളാണ് നമ്മൾ ഫോബിയ എന്ന് വിളിക്കുന്നത്. അത് എല്ലാവർക്കും എല്ലാ കാര്യത്തോടും ഈ ഇറാഷണലായിട്ടുള്ള പേടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില ആളുകൾക്ക് ചില കാര്യങ്ങളോട് മറ്റാർക്കും ഇല്ലാത്ത രീതിയിലുള്ള ഭയം ഉണ്ടാകും. അവയാണ് നമ്മൾ ഫോബിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഫിയർ എന്ന ഭയത്തിൽ നിന്നും ഫോബിയയെ ഡിഫറൻ്റ് ആക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ആദ്യത്തെ ഘടകം മറ്റൊന്നുമല്ല, അത് ഇറാഷണലാണ് എന്നുള്ളത് തന്നെയാണ്. രണ്ട്, അത് പെർസിസ്റ്റൻ്റ് ആണ്. നിങ്ങൾ പെട്ടെന്ന് മുമ്പിലുള്ളൊരു സിറ്റുവേഷനെ പേടിക്കുന്നത് പോലല്ല, അത് എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കും. ആ ഭയം നിങ്ങളോടൊപ്പം പെർസിസ്റ്റൻ്റ് ആയിട്ട് കൂടെ ഉണ്ടാകും. രണ്ട്, നിങ്ങളത് അവോയ്ഡ് ചെയ്യാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫോബിയ ഉണ്ടാക്കുന്ന വസ്തുക്കളെ നിങ്ങൾ നിരന്തരം ഒഴിവാക്കാൻ ഒരു മനഃപൂർവ്വമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, സാധാരണഗതിയിൽ പേടിക്കേണ്ട കാര്യങ്ങളാണെന്ന് നമുക്ക് തോന്നിയാലും എല്ലാ വസ്തുക്കളോടും നമുക്ക് ഒരേ പേടി ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഓരോ വസ്തുവും അത് അർഹിക്കുന്ന, പേടിപ്പിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് ഹാംഫുൾ ആകാൻ സാധ്യതയുള്ള സാധനങ്ങൾ പോലും എല്ലാം ഒരേ അളവിൽ നമുക്ക് ഹാംഫുൾ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഫോബിയയിൽ വരുമ്പോൾ നമുക്കെപ്പോഴും ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻറ്റൻസിറ്റി ആയിരിക്കും. അതായത് അത് ആനുപാതികമായിട്ടുള്ള തീവ്രതയല്ല ആ വികാരത്തിനുണ്ടാവുക. ഇപ്പോൾ ചില ആളുകൾക്ക് ഷഡ്പദങ്ങൾ, ഇപ്പോൾ പാറ്റയെ പേടിയുള്ള ആളുകളുണ്ടാവും. ആ പാറ്റ നമുക്ക് ചില ദോഷങ്ങളും ചെയ്യാൻ സാധ്യതയുള്ളൊരു സംഗതിയാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പാത്തോജൻസിനെ ക്യാരി ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അത് ഒരു പേപ്പട്ടിയോളം നമ്മളെ ഭയപ്പെടുത്താൻ പോകുന്ന റിസ്ക് അതിനില്ല. പക്ഷേ ചിലപ്പോൾ ഒരു പേപ്പട്ടിയെ പേടിക്കുന്ന അതേ തീവ്രതയിൽ ഒരാൾ പാറ്റയെ പേടിച്ചെന്ന് വരാം. അപ്പോൾ അതൊരു ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള ഭയമാണ്. അതൊരു ടിപ്പിക്കലി ഒരു ഫോബിയ ആണ്. പിന്നെ ഫോബിയ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അറിയാം ഇത് ഇറാഷണൽ ഭയമാണ് എന്നുള്ളത്. അതായത് അവരതിനെക്കുറിച്ച് അവെയറാണ്, പക്ഷേ അത് അവരുടെ കൺട്രോളിലല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇതുപോലെ ഷഡ്പദത്തെ അല്ലെങ്കിൽ ചിലന്തിയെ പേടിക്കുന്ന ആളിനറിയാം ചിലന്തിയെ എത്രത്തോളം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന്. അവരോട് ചിലന്തിയുടെ അസാന്നിധ്യത്തിൽ സംസാരിച്ചാൽ അവർ സമ്മതിച്ചു തരികയും ചെയ്യും. പക്ഷേ ഒരു ചിലന്തിയെ കാണുന്ന നിമിഷം അവർ ഈ പറഞ്ഞ ചർച്ചയെല്ലാം മറന്നു പോവുകയും അവർ വളരെയധികം കൂടിയ ഇൻറ്റൻസിറ്റിയിൽ ഭയം അതിനോട് പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഫോബിയയ്ക്ക് ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. അത് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാം അത് ഇറാഷണലാണെന്നുള്ളത്. ഫോബിയകൾ തന്നെ പലതരമുണ്ട്. ഇപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ഫോബിയകളുണ്ട്. ഇപ്പോൾ പറഞ്ഞതുപോലെ ചിലന്തിയെയോ പാറ്റയോ ഒക്കെ പേടിക്കുന്നത്, ഉയരത്തെ പേടിക്കുന്നത്, അതുപോലെ ഇടുങ്ങിയ സ്ഥലങ്ങളെ പേടിക്കുന്ന ക്ലോസ്ട്രോഫോബിയ എന്നൊക്കെ പറയുന്നത്. അതായത് അങ്ങനെയുള്ള ആളുകൾക്ക് ലിഫ്റ്റിൽ കയറാൻ കഴിയില്ല, അവരതിനകത്തൊരു ത്രെട്ടാണ് അവരത് കാണുന്നത്. നമുക്കറിയാം ഒരു ലിഫ്റ്റ് ഒരു രീതിയിൽ നമുക്ക് ത്രെട്ടോ അല്ലെങ്കിൽ ഹാംഫുള്ളോ ആകാൻ പോകുന്നൊരു സിറ്റുവേഷൻ അല്ല. പക്ഷേ ആ ഇടുങ്ങിയ സ്ഥലം പരിണാമപരമായിട്ട് നമ്മൾ പക്ഷേ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ മനുഷ്യനെന്ന നിലയിൽ നമ്മൾ സർവൈവ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പല അപകടങ്ങളും ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിൽ നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഭയം നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ആധുനിക കാലത്ത് ഇടുങ്ങിയ സ്ഥലങ്ങൾ എത്രത്തോളം സേഫാണെന്നതിനെ കുറിച്ച് നമ്മൾ അവെയറാണ്. പക്ഷേ എല്ലാവരിലും ആ അവയർനെസ് ഒരുപോലെ പ്രവർത്തിക്കണമെന്നില്ല. ചില ആളുകളിലെങ്കിലും അതൊരു ഓവർ കോഷ്യസ് റെസ്പോൺസായിട്ട് ഭയം എന്ന രീതിയിൽ പ്രകടമാകുകയും അവർ തന്നെ അത് ഇറാഷണലാണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതൊരു ഫോബിയ ആയിട്ട് മാറും. പിന്നെ ചില ആളുകൾ ജനറലായിട്ട് ഇപ്പോൾ സാമൂഹികമായിട്ട് സോഷ്യൽ ഫോബിയകളുണ്ട്. പുറത്തിറങ്ങി മനുഷ്യരോട് സംസാരിക്കുമ്പോൾ ആളുകൾ നമ്മളെ എങ്ങനെ ജഡ്ജ് ചെയ്യും, നമ്മൾ എംബാരസ്മെൻറ്റിനെയോ ഹ്യൂമിലിയേഷനോ ഒക്കെ ഭയപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാം. അത് ജനറലായിട്ടുള്ള സോഷ്യൽ ഫോബിയകളാണ്. ഫോബിയകൾ പലതരത്തിൽ രൂപം കൊള്ളാം. ചിലപ്പോൾ നമുക്ക് പരിണാമപരമായിട്ടുള്ള ഇപ്പോൾ ഒരുപാട് ദ്വാരങ്ങളുള്ള സ്ഥലങ്ങളെ, ഇപ്പോൾ പേഴ്സണലി എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ ചെറിയ സുഷിരങ്ങളുള്ള തേനീച്ചക്കൂട് പോലെ അടുത്തടുത്ത് സുഷിരങ്ങളുള്ള കാഴ്ച കാണുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. അതിനെ പൊതുവെ ട്രൈപ്പോഫോബിയ എന്നാണ് വിളിക്കുന്നത്. എല്ലാവർക്കും അതുണ്ടായിക്കൊള്ളണം എന്നില്ല. അത് ചിലപ്പോഴെങ്കിലും അതിനകത്ത് നമുക്ക് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ട് എന്നുള്ള തോട്ട്സ് ഒരു കാലത്ത് മനുഷ്യൻ കൊണ്ട് നടന്നിരിക്കാം. അപ്പോൾ ജനിതകമായിട്ട് എവിടെയോ ഒരിടത്ത് അത് അല്പം കടന്ന തീവ്രതയിൽ നമ്മളിൽ പല ആളുകൾക്കും കടന്നുകൂടിയിട്ടുണ്ട്. അത് ട്രൈപ്പോഫോബിയ ആയിട്ട് മാറും. അപ്പോൾ ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ കാരണം ഇവല്യൂഷണറി ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ഔട്ട് ഓഫ് പ്രൊപ്പോർഷനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവാം. പിന്നെ നമ്മൾ പഠിച്ചെടുത്ത കാര്യങ്ങളുണ്ടാകും. മറ്റൊരു എൻ്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുട്ടിക്കാലത്ത് ഒരു പശു എന്നെ പേടിപ്പിച്ച് തോട്ടിലേക്ക് തള്ളിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ ഒരു പേപ്പട്ടിയെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു പശുവിനെ ഞാൻ പേടിക്കും. അത് എൻ്റെ മുൻ എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ ബാല്യകാല എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ അറിയാതെ പഠിച്ചെടുത്ത ഒരു പാഠമാണ്. അത് ഒരു പക്ഷേ മാറ്റിയെടുക്കാൻ പറ്റിയേക്കും. പക്ഷേ അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നാത്തതുകൊണ്ട് അതിനുവേണ്ടി അങ്ങനെ ഒരുപാട് സമയം ചെലവഴിച്ച് അതിനെ ശരിയാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് വഴിയും കണ്ടീഷനിങ് വഴിയൊക്കെ നമ്മൾ ചില റെസ്പോൺസസിനെ നമ്മൾ പേടിക്കാൻ പരിശീലിക്കപ്പെട്ട് കാണും നമ്മളറിയാതെ. അപ്പോൾ അങ്ങനെ പല രീതിയിൽ നമുക്ക് ഫോബിയകൾ ഡെവലപ്പ് ചെയ്യാം. പക്ഷേ ഫോബിയകളെ പലപ്പോഴും അഡ്രസ്സ് ചെയ്യാൻ ഇന്ന് മനഃശാസ്ത്രത്തിൽ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ടെക്നിക്കുകൾ അല്ലെങ്കിൽ എക്സ്പോഷർ വഴിയൊക്കെ പല രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ ഇറാഷണലായിട്ടുള്ള ഭയങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ആണത്. അത് മാറ്റിയെടുക്കാനുള്ള പല മാർഗ്ഗങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ കാലവും ആ ബുദ്ധിമുട്ട് ചുമന്ന് നടക്കേണ്ട കാര്യം ഇല്ല. ഭയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞപ്പോൾ കുറച്ച് പാരഡോക്സിക്കലെന്ന് തോന്നാവുന്ന ഒരു കാര്യം കൂടി പറഞ്ഞു വേണം നമുക്കിത് അവസാനിപ്പിക്കാൻ. നമ്മൾ ചിലയിടങ്ങളിൽ ഭയം ആസ്വദിക്കാറുണ്ട്. അതുകൊണ്ടാണ് സിനിമയ്ക്ക് ഹൊറർ മൂവീസ് എന്ന് പറയുന്ന വലിയൊരു സെഗ്മെൻറ്റ് തന്നെ നമ്മുടെ മുമ്പിലുള്ളത്. അവിടെ എങ്ങനെയാണ് നമുക്ക് ഈ പരിണാമപരമായിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശീലിച്ചിരിക്കുന്ന ഭയം എന്ന വികാരത്തെ നമ്മൾ ആസ്വദിക്കുന്നത്? അത് മനുഷ്യൻ്റെ ആ ഭാവനയുടെ കൂടി ഒരു പ്രത്യേകതയാണ്. മനുഷ്യൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിന് വേറെ ചില ജഡ്ജ്മെൻറ്റ്സ് കൂടി നടത്താനുള്ള സാധ്യതകളുണ്ട്. അതായത് വളരെ സേഫായിട്ടൊരു അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ഭയം എന്ന് പറയുന്ന വികാരം ഉണ്ടാക്കുന്ന ഒരു ഫിസിക്കൽ എറൗസൽ ആസ്വദിക്കാൻ കഴിയും. നമുക്കറിയാം, നമ്മൾ വളരെ ത്രിൽ സീക്കിംഗ് ആയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും, വളരെ അഡ്വഞ്ചറസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടാക്കുന്നതിന് സിമിലർ ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള റെസ്പോൺസസ് ആണ് ഭയവും ജനിപ്പിക്കുന്നത്. നമ്മുടെ പ്യൂപ്പിൾ ഡൈലേറ്റ് ചെയ്യും, നമ്മൾ ഹൈ എനർജി സ്റ്റേറ്റിലേക്ക് പോകും, നമ്മൾ പെട്ടെന്ന് വിജിലൻ്റ് ആവും, ഭയങ്കര ഹൈപ്പർ അവെയർ ആയിരിക്കും. അങ്ങനെയുള്ള പല സിറ്റുവേഷനും ഈ ഭാഗം ഒരു സേഫ് ആണെന്ന് തോന്നും. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗത്തിന് അറിയാം നമ്മൾ വളരെ സേഫ് ആയിട്ടുള്ള അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ TV-യിലാകാം കാണുന്നത്, അല്ലെങ്കിൽ തിയേറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന, ചുറ്റും നോക്കുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ ചുറ്റുമുണ്ടാവും. നിങ്ങൾക്ക് സേഫ് ആണെന്ന് തോന്നുന്ന സ്ഥലത്താണ് നിങ്ങൾ ഹൊറർ ഇങ്ങനെ ആസ്വദിക്കാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ചെന്നെത്തുന്നത്. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു കാഴ്ചപ്പാടിൽ നോക്കിക്കഴിഞ്ഞാൽ അതത്ര വളരെ കൗതുകരമായിട്ടൊരു കാര്യമാണ്. നമ്മൾ പരിണാമപരമായിട്ട് ഓടി മാറാൻ വേണ്ടി, അല്ലെങ്കിൽ കീഴടങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ഫ്രീസായി പോകാൻ വേണ്ടി പരിണാമപരമായിട്ട് നമ്മൾ ട്യൂൺ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വികാരത്തെ നമ്മൾ ആസ്വാദ്യകരമാക്കി മാറ്റുന്നു. പക്ഷെ അപ്പോഴും നമ്മളെ ഈ സേഫായിട്ടുള്ള അന്തരീക്ഷത്തിലിരുന്നു കൊണ്ട് ഈ ഹൊറർ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക? അതിന് നമ്മൾ ആദ്യം പറഞ്ഞ ഫിയർ കോസിങ് ആയിട്ടുള്ള യൂണിവേഴ്സൽ ക്ലൂസ് ആണ് ഈ സിനിമകളെല്ലാം ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവർ അൺസർട്ടനിറ്റി ഉപയോഗിക്കുന്നുണ്ടാവും, അൺഎക്സ്പെക്റ്റഡ്നെസ് ഉപയോഗിക്കുന്നുണ്ടാവും, ത്രെട്ടായിട്ടുള്ള കൂർത്ത പല്ലുകൾ അല്ലെങ്കിൽ ഇരുട്ട്, ഇങ്ങനെയുള്ള പല പല കോമൺ മോട്ടീവ്സും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ ത്രട്ടണിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി വെച്ച് തരുന്നത്. അപ്പോൾ ഭയം എന്ന് പറയുന്ന അടിസ്ഥാന വികാരത്തെ ആണ് നമ്മളിവിടെ ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാൻ ശ്രമിച്ചത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.